നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ അഫാൻ്റെ ഉമ്മ ആശുപത്രി വിട്ടിരിക്കുകയാണ്. പക്ഷേ വീട്ടുകാരും അതുപോലെ അവരുടെ ബന്ധുക്കളും ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അതായത് വീട്ടിലേക്ക് വരണ്ട, ഈ ഭാഗത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അവരിപ്പോഴും ഏതോ ഒരു കെയർ ഹോമിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഈ പിന്നെ ഇന്നലെ ഇപ്പോൾ ഈ rahim എന്ന് പറയുന്ന ഈ അഫാൻ്റെ ഉപ്പ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അയാൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് അധികൃതർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. അവരെ നിരന്തരമായി വിളിച്ചിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ കൊടുക്കുമായിരുന്നു. അതായത് ബാപ്പ മുങ്ങി, ഇനി നീ മാത്രമേ ഉള്ളൂ, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിത്തരണം, ഇറങ്ങിത്തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ ബാങ്കുകാർ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഇത്രയും കടങ്ങളുണ്ടായത് ഞാൻ അറിഞ്ഞില്ല എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ ആയപ്പോൾ ഇവർ ഒരുപാട് പൈസ ഇവിടുന്ന് പലരോടും കടം മേടിച്ചു. അതുപോലെ തന്നെ ലോണുകൾ എടുത്തിട്ടും ഇവർ നല്ല രീതിയിൽ, അതായത് ബാപ്പ കടം കൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന് പോലും വിചാരിക്കാത്ത മക്കളും അതുപോലെ ഭാര്യയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാവിഷായിട്ട് ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ ആ ഒരു ബാപ്പ ഇന്നലെ പറയുമ്പോഴും ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ തോന്നി നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഒരാൾ പോലും അനുഭവിക്കാത്ത ഒരു മാനസിക സംഘർഷമാണ് ആ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് പോകാൻ കഴിയില്ല, വീട്ടിലേക്ക് പോകാൻ കഴിയില്ല, ബന്ധുക്കൾ ഒരാൾ പോലും ഇവരെ അടുപ്പിക്കുന്നില്ല. കാരണം എല്ലാവരും കുറ്റം പറയുന്നത് ഇവരെ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട. അതായത് ഈ മനുഷ്യനോട് പോലും അവർക്കാർക്കും ഒരു ദയ്യുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പിന്നെ മറ്റേ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യമായ ബന്ധുക്കളില്ല, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ഇതില്ല. പക്ഷേ എല്ലാം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും ഇവരെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അതായത് എല്ലാവരും കൈയൊഴിഞ്ഞു. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അന്ന് പറഞ്ഞതല്ലേ നിന്നോട് ഇതുപോലെ ജീവിക്കരുതെന്ന്, കുറച്ചെങ്കിലും ആർഭാടം കുറയ്ക്കണം എന്ന തരത്തിൽ ഇവരോട് എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അത് കേൾക്കാത്തതുകൊണ്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് ഭവിച്ചിരിക്കുന്നത് എന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആ സ്ത്രീനെ കൂട്ടിയിട്ട് ഇനി എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും എന്നൊന്നും അറിയാതെ ഇദ്ദേഹം ഇങ്ങനെ ആ ആശുപത്രി വരാന്തയിൽ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ 24 ന്യൂസിൻ്റെ ആൾക്കാർ പോയിട്ട് ഒരു അഭിമുഖം എടുക്കുന്നത്. അവർ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അയാൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇനി എനിക്ക് ജീവിക്കണമെങ്കിൽ ഒരു തൊഴിൽ വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആ പഴയ വീട്ടിൽ ഒരു കാരണവശാലും പോയി നിൽക്കാൻ കഴിയില്ല. അത് മാത്രമല്ല എൻ്റെ ഒരു അഭിപ്രായത്തിന് അതിന് ബാങ്ക് പോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലത്. ഇദ്ദേഹത്തിന് ഇനി അതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നും കിട്ടാനില്ല. വീട് ഇനി ഒരാൾ പോലും വാങ്ങിക്കത്തുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇനി അവിടെ ഒരു പിന്നെ കുടുംബത്തിന് താമസിക്കാൻ വേണ്ടി കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്രയും ദുർമരണങ്ങൾ, ക്രൂരമായ കൊലപാതകങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ മകൻ എന്ന് പറയുന്ന ഒരു നാറീനെ കൊണ്ട് കിട്ടിയ ഒരു ഗുണമാണിതെല്ലാം. എന്നിട്ടും ഈ അമ്മ പറയുന്നത് പോലെ എനിക്കെൻ്റെ മകനെ കാണണം, ഞാൻ കട്ടിൽ നിന്നും വീണതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇങ്ങനെയുള്ളൊരു മകൻ വേണ്ട, അത് ഉണ്ടാകരുത്. ഉണ്ടാകാൻ നിൽക്കുന്ന തന്നെ ഏറ്റവും നല്ലത് അവിടുന്ന്. ഇതിപ്പോൾ അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തം കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നുന്നുണ്ട്. അതായത് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആകാൻ കഴിയോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾക്കിത് ഓരോ ദിവസവും നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്. ഒരു കുട്ടിക്ക് പോലും, അത് 22 വയസ്സ് 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് ഇങ്ങനെ ആകാൻ കഴിയണമെങ്കിൽ അവൻ എന്തോ കിട്ടിയിട്ടുണ്ട്. അതായത് ഒന്നുകിൽ അവൻ നല്ല രീതിയിൽ ഇന്റർനെറ്റിലൂടെ എങ്ങാട്ടും എന്തെങ്കിലും നോക്കി പഠിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ, അങ്ങനെ അവനൊരു പരിശീലനം കിട്ടിയിട്ടുണ്ടാകാം. അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ പരിശീലനം കിട്ടിയോന്ന് നമുക്കറിയില്ല. പിന്നെ ഈ ചെറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പിന്നെ രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കാൻ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതായത് സ്വന്തം മാതാവിനെയും സഹോദരനെയും അതുപോലെ തന്നെ ഒന്നും അറിയാത്ത ഒരു പെണ്ണിനെയും, അതാ ഏറ്റവും വലിയ സങ്കടമാണ്. ആ ഒരു പെണ്ണിൻ്റെ കാര്യവും കൂടി ഈ rahim എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കണ്ട് മാപ്പ് ചോദിക്കണമെന്നുണ്ട് എന്ന്. അല്ല, എൻ്റെ അഭിപ്രായത്തിന് അവരുടെ മുന്നിൽ പോകാതിരിക്കുന്നത് നല്ലത്. കാരണം വെച്ചാൽ അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല. ഈ rahim ആണെങ്കിലും അതുപോലെ തന്നെ ഇവരെ വീട്ടുകാരാണെങ്കിലും അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടൊരു ഫാമിലി തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇവരെ ഈ ഒരു പിന്നെ ഇതിൽ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നാട്ടുകാരോടൊക്കെ പറയാനുള്ളത്, ഈ മനുഷ്യനോട് ഇനി ദേഷ്യം കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതായത് ഇയാളൊക്കെ എന്താ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയി. ഇയാൾക്ക് എങ്ങനെയോ ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ബാധ്യതകളും വന്നു. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴും ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് ഇട്ടതാണ്. അതായത് ഈ കൊറോണയ്ക്ക് മുന്നേ വരെ ഇയാൾ എല്ലാ മാസവും ഈ വീട്ടു ചെലവിനും മറ്റേതിനും ഒക്കെ ആയിട്ട് ഓരോ ലക്ഷം രൂപ ഇയാൾ അയക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ആ പൈസ ഒക്കെ എന്ന് പറഞ്ഞ് ഇവർ നല്ല രീതിയിൽ ലാവിഷായിട്ട് പിന്നെ ജീവിച്ച ഒരു വ്യക്തിയാണ്, ഒരു കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിച്ച ടീം കൊറോണയ്ക്ക് ശേഷം തന്നെ ഇയാളുടെ ബിസിനസ് പൊളിഞ്ഞു. അതുപോലെ ഇയാളെ 10 ലക്ഷം രൂപയോളം അയാളുടെ കടമായി. 10 ലക്ഷം രൂപയൊന്നൊരു കടമൊന്നുമല്ല. അതായത് വീട് വിറ്റ് കഴിഞ്ഞാൽ തന്നെ കോടികൾ കിട്ടും. ആ കോടികൾ കൊണ്ടുപോയിട്ട് ഈ കടവും വീട്ടിയിട്ട് നല്ല സുഖത്തിലെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ഒരു സ്ഥലമൊക്കെ വാങ്ങിച്ച് നോക്കാമായിരുന്നു. പക്ഷെ അതൊക്കെ സാവകാശം ചെയ്യാം എന്നാണ് ഇദ്ദേഹവും കരുതിയിട്ടുണ്ടാവുക. പക്ഷേ മകൻ എന്ന് പറയുന്ന ആ ഒരു ചെകുത്താൻ ഇവിടുന്ന് വഴിതെറ്റി പോകുന്നത് ഇവർ ആരും മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഉമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഉമ്മയെ വ്യക്തമായിട്ട് കുറച്ച് കാലം കഴിഞ്ഞാൽ ചോദ്യം ചെയ്താൽ, ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ട അവസ്ഥയിലല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്താൽ കുറേ കാര്യങ്ങളൊക്കെ ഇനിയും വെളിപ്പെടും. പക്ഷേ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മ ഏതറ്റം വരെയും പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ബോധം വന്ന സ്ഥിതിക്കെങ്കിലും ഈ ഉമ്മ പറയണമായിരുന്നു, ഞാൻ കട്ടിൽ നിന്ന് വീണതല്ല, എന്നെ ഇതുപോലെ ചെയ്തതാണ് എന്ന് പറയണമായിരുന്നു. പക്ഷെ അതുപോലെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ സംഭവങ്ങളും, അതായത് മകൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഈ സ്ത്രീയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട് ഇതാണ് സംഭവിച്ചത് എന്ന്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഇങ്ങനെ നോക്കി നിന്നല്ലാതെ ആ സ്ത്രീ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറേ കാര്യങ്ങൾ ഇവർക്ക് അറിയാമായിരിക്കും. ഇവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പല സമയങ്ങളിലും കാണിച്ച ഇവൻ്റെ ആ ഒരു കാര്യങ്ങൾ, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇപ്പോഴെല്ലാവരെയും പുച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട മരുന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവ്. അതായത് ഈ ബിരിയാണി ചോദിക്കലും കട്ടൻ ചായ ചോദിക്കലും പിന്നെ അവന് മീനില്ലാതെ ചോറിറങ്ങാത്ത കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തീർത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അവനൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖം കാണുമ്പോഴേ സത്യം പറയാലോ, നമുക്ക് അത്രമാത്രം അവനോടുള്ള വെറുപ്പുണ്ടല്ലോ, ആ ഒരു ചെകുത്താനോട് അത്രയും വെറുപ്പുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ വെറുക്കപ്പെട്ടില്ല ഒരാളെയും. പക്ഷേ ഈ ചെകുത്താനെ കാണുമ്പോൾ ഇല്ലേ, ഇവനെ കാണുമ്പോഴെനിക്ക് വെറുപ്പുണ്ട് അവിടുന്ന്. ഇവനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിക്ക് മറ്റേ ഈ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി തയ്യാറാക്കുന്നില്ലേ, അതേപോലെ തയ്യാറാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഇവനൊന്നും സമാധാനത്തോടുകൂടി ഇവൻ ഉറങ്ങാൻ പാടില്ല. ഇവനൊക്കെ ദിവസങ്ങളോളം ഉറക്കില്ലാതെ ഇങ്ങനെ ഏതെങ്കിലും സെല്ലിൽ കൊണ്ടിടണം, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇവനെ പിന്നെ എന്താ പറയുക ജാമ്യത്തിൽ ഇറക്കാൻ ഇവന് വേണ്ടി ഹാജരാകാനെങ്ങാറ്റം ഏതോ ഒരു ഊള ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിന്. അയാൾ പിന്മാറിയെന്നും പറയുന്നുണ്ട്. പക്ഷേ അയാളോട് ഞാൻ പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ വേണ്ടാതിനെ ചെയ്യരുത്. കാരണം ഇവർ എത്ര കൊല്ലം വേണമെങ്കിലും അവിടെ കിടന്നോട്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും മനുഷ്യത്വമോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക മാനുഷിക പരിഗണന ഒന്നും നൽകാൻ പാടില്ല. ഈ മാനുഷിക പരിഗണന എന്നെല്ലാം പറഞ്ഞാൽ അതിനൊരു ലിമിറ്റുണ്ട്. എല്ലാവർക്കും ഭീഷണിയായ ഒരു വ്യക്തിയാണ് ഈ afan എന്ന് പറയുന്ന ഈ ചെകുത്താൻ. അപ്പോൾ ഇവനെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ നാളെ മാനുഷിക പരിഗണന വെച്ചിട്ട് ഇവനെ വെളിയിലിറക്കണം, അതുപോലെ തന്നെ ഇവനെ ഇനി ജാമ്യം കൊടുക്കണം എന്നൊന്നും പോയിട്ട് ആരും വാദിച്ചേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എല്ലാവരെയും തേടി പോകും ഇനി. അതാണ് നമ്മൾ ചെന്താമരേനെക്കാട്ടിയും വലിയ കഷ്ടമായി പോകുന്നത് എനിക്ക് പറയാനുള്ളൂ. ഈയിടെയായിട്ട് നമ്മൾ അതാണല്ലോ കാണുന്നത്. ഇപ്പം ചെന്താമര എന്ന് പറയുന്ന ഒരാളെ നെന്മാറ എന്ന് ജാമ്യത്തിൽ വിട്ടുകൊണ്ട് അയാൾ പിന്നീട് കാച്ചിയത് മൂന്നോ നാലോ ആൾക്കാർ എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇവനെ പോലെയുള്ള ആൾക്കാരെ ജാമ്യത്തിൽ വിടരുത്. ജാമ്യത്തിൽ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അബദ്ധം തന്നെയായിരിക്കും. ഏതായാലും ആ ബാപ്പയും ആ ബാപ്പേൻ്റെ വർത്തമാനം കേട്ടപ്പോഴും ഇന്നലെ ഒരുപാട് വിഷമമുണ്ടായി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.